അന്തരിച്ച നടൻ കലാഭവൻ മണിയെ സർക്കാർ അവഗണിക്കുന്നുവെന്ന് സഹോദരൻ ആർ എൽ വി രാമകൃഷ്ണൻ. മണിക്ക് വേണ്ടിയുള്ള സ്മാരകം പ്രഖ്യാപനത്തിലൊതുങ്ങിയെന്ന് സഹോദരൻ. വേണ്ടിവന്നാൽ പ്രത്യക്ഷ സമരത്തിന് ഇറങ്ങുമെന്നും ആർ എൽ വി രാമകൃഷ്ണൻ പറഞ്ഞു. അടുത്ത മാസം ആറിന് കലാഭവൻ മണി മരണപ്പെട്ട് എട്ട് വർഷം തികയുകയാണ്. എന്നിട്ടും മണിയുടെ ഓർമ്മയ്ക്കായി ചാലക്കുടിയിൽ പ്രഖ്യാപിച്ച സ്മാരകത്തിന്റെ നിർമ്മാണം വൈകുന്നതിലാണ് സഹോദരൻ ആർ എൽ വി രാമകൃഷ്ണൻ പ്രതിഷേധവുമായി എത്തിയത്. സ്മാരകത്തിന് വിവിധ ബജറ്റുകളിലായി മൂന്ന് കോടി രൂപ വകയിരുത്തിയതല്ലാതെ തറക്കല്ലിടൽ പോലും നടന്നില്ല. മണിക്ക് സ്മാരകം നിർമ്മിക്കുമെന്ന പ്രഖ്യാപനം നടത്തിയ അതേ സർക്കാരാണ് ഇപ്പോഴുമുള്ളത്. ഇടതുപക്ഷ സഹയാത്രികനായിട്ട് പോലും മണിയെ സർക്കാർ അവഗണിക്കുകയാണെന്നും ആർ എൽ വി രാമകൃഷ്ണൻ കുറ്റപ്പെടുത്തി. മുഖ്യമന്ത്രിയും സാംസ്കാരിക മന്ത്രിയും വിഷയത്തിൽ ഇടപെടണമെന്നും കലാഭവൻ മണിയുടെ സഹോദരൻ ആവശ്യപ്പെട്ടു.
ആഹ് ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ആറാം തീയതി മണിച്ചേട്ടന്റെ വിയോഗം കഴിഞ്ഞിട്ട് എട്ട് വർഷം തികയുകയാണ്. ഉം, മണിച്ചേട്ടൻ രണ്ടായിരത്തി പതിനാറിൽ മരിച്ചതിന് ശേഷം രണ്ടായിരത്തി പതിനാറ് കേരള സർക്കാരിന്റെ ബഡ്ജറ്റിൽ കലാഭവൻ മണിക്കൊരു സ്മാരകം എന്നുള്ള രീതിയിൽ ബഡ്ജറ്റ് തുക നീക്കി വെച്ചിരുന്നു. ആ, അതിനെ തുടർന്ന് വന്ന ബഡ്ജറ്റിലും ആം, ആ, ഇതിന്റെ സ്മാരകം പണിയുന്നതിനായിട്ടുള്ള വലിയ തുക നീക്കി വെച്ചിരുന്നു. ആ, ചില ആം, സ്മാരകം എന്ന് പറഞ്ഞാൽ വെറുതെ ഒരു പ്രതിമ വയ്ക്കുക എന്നുള്ളതല്ല. ആം, കല നാടൻ പാട്ട് കലാകാരനും മിമിക്രി കലാകാരനുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം അദ്ദേഹത്തിന് ഏറ്റവും ഉചിതമായൊരു സ്മാരകം തന്നെയാണ് സർക്കാർ വിഭാവനം ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് നാളിതുവരെയായിട്ടും അതിന്റെ ആ, പണി ആ, തുടങ്ങിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വിഷമകരമായ ആ, സാഹചര്യമുള്ളത്. ഇത് ഇതിനിടയിൽ ഒരു നാല് മാസം മുമ്പ് ഒരു പ്രതിഷേധ ധർണ നമ്മൾ എല്ലാവരുടെയും ശ്രദ്ധയിൽ, ഇപ്പോൾ ചാലക്കുടിയിൽ കോൺഗ്രസ് ഭരണസമിതിയാണ് ചാലക്കുടി മുനിസിപ്പാലിറ്റി ഭരിക്കുന്നത്. അപ്പോൾ സ്ഥലം അക്വയർ ചെയ്തെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് കുറേ തടസ്സങ്ങൾ അതിലുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് നമ്മളൊരു പ്രതിഷേധ ധർണ നടത്തി. അത് ആ, പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ നടക്കുന്ന രീതിയിലേക്ക് എത്തിയതായിരുന്നു. ആ, ഡിസംബർ മാസം കഴിഞ്ഞാൽ ഉടനെ തന്നെ ജനുവരിയോടുകൂടി കല്ലിടൽ ചടങ്ങ് നടക്കുമെന്നൊരു ശുഭാപ്തി പ്രതീക്ഷ അന്ന് ആ, വ- പറഞ്ഞിരുന്നു. എന്നാൽ നാളിതുവരെയായിട്ട് ഇനിയിപ്പം കേവലം ആ, ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ എട്ട് വർഷം തികയാൻ മാർച്ച് ആറിന്. ഇതുവരെയും യാതൊരു നടപടിയും ആ, വന്നിട്ടില്ല, ആ, ഉണ്ടായിട്ടില്ല. അത് വലിയൊരു വേദനാജനകമായിട്ടുള്ള കാര്യമാണ്. ഏത് സമയം പ്രതിഷേധങ്ങൾ ചെയ്യുക എന്ന് പറയുന്ന ഒരു വിധി അങ്ങനത്തെ ഒരു ഗതികേടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ, എന്തായാലും സർക്കാർ, ഉം, മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയും ഇത് ഇടപെട്ടുകൊണ്ട് ആ, എത്രയും പെട്ടെന്ന് തന്നെ, ഉം, ഇതൊരു ഗവേഷണ പഠന കേന്ദ്രമാണ്. നാടൻ പാ- പാട്ടിന്റെയും മിമിക്രിയുടെയൊക്കെ ഒരു ആ, ഉം, എന്താ പറയുക, ഫോക്ലോർ ഉപകേന്ദ്രമാണത്. അപ്പൊ അത് ശരിക്കും ചാലക്കുടിക്കും അതുപോലെ തന്നെ തൃശ്ശൂർ ജില്ലയ്ക്കൊക്കെ അഭിമാനകരമായിട്ടുള്ള ഒരു ഏറ്റവും ഉചിതമായ ഒരു സ്മാരകം തന്നെയാണ്. അപ്പൊ ആ സ്മാരകം എത്രയും പെട്ടെന്ന് യാതൊരു തടസ്സവുമില്ലാതെ, നമ്മൾ കാത്തിരുന്നു, ഏഹ് കഴിഞ്ഞ ഏഴു വർഷക്കാലം ഏഹ് കാത്തിരുന്നു. ഇനി അനന്തമായി നീണ്ടുപോവുകയാണ്. ഇപ്പൊ സർക്കാരിന്റെ ഭരണം ഇനി ആ തീരാൻ നമുക്ക് ഏഹ് വർഷങ്ങൾ മാത്രമേ ഉള്ളൂ ബാക്കി നിൽക്കുകയാണ്. കാരണം ചേട്ടന്റെ മരണ മരണത്തിന്റെ സമയം കഴിഞ്ഞിട്ട് അതേ കാലയളവിൽ തന്നെ സർക്കാർ, ഒരേ സർക്കാർ തന്നെയാണ് ഭരിക്കുന്നത്. പ്രത്യേകിച്ച് ഞങ്ങളുടെ ഇടതുപക്ഷ സഹയാത്രികരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ മണിച്ചേട്ടന്റെ പേരിൽ ആ ഒരു സ്മാരകം വരാൻ സർക്കാർ മുൻകൈ എടുത്തിരുന്നു. പക്ഷെ എന്തുകൊണ്ടോ അറിയില്ല, വളരെ വൈകുന്നത് എന്താണ് കാരണം എന്ന് യാതൊരു കാരണവശാലും അറിയുന്നില്ല. അത് എത്രയും പെട്ടെന്ന് അതിൻ്റെ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോയി അത് സ്മാരകം യാഥാർത്ഥ്യമാക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഏഴു വർഷക്കാലം ഈ ഒരു സ്മാരകത്തിന്റെ സ്മാരകത്തിനായിട്ട് എല്ലാവരും കാത്തിരിക്കുന്ന ഒരു ഇതാണ്. നാല് മാസം മുമ്പ് ഇതുപോലെ ഒരു സമരം നടത്തി, അതിൻ പ്രകാരം ചെറുതായി ഒരു മൂവ്മെന്റ് ഉണ്ടായി കാര്യങ്ങൾക്ക്. ഇപ്പൊ വീണ്ടും നമുക്കൊരു പ്രതീക്ഷ തരാത്ത രീതിയിലാണ് ബജറ്റ് പോലും വന്നത്.
അതെ അതെ അതെ
അപ്പൊ നമുക്ക് ഇനിയൊരു സമരത്തിലേക്ക് അങ്ങനത്തെ എന്തെങ്കിലും കാര്യത്തിലേക്ക് കടക്കുമോ?
ഞാൻ നേരത്തെ പറഞ്ഞതാണ്, പ്രതിഷേധം എന്ന് പറയുന്നത് ഇപ്പൊ പല കാര്യങ്ങൾക്കും നമുക്ക് പ്രതിഷേധിക്കേണ്ടതായി വന്നു. കാരണം നമ്മൾക്കൊരു പൊട്ടിത്തെറിയുടെ അവസരം എത്തുമ്പോഴാണ് നമ്മൾ പ്രതിഷേധിക്കുന്നത്. പല നമുക്ക് അനുകൂലമായ പല കാര്യങ്ങൾ നിഷേധിക്കപ്പെടുമ്പോഴാണ് നമ്മൾ പ്രതിഷേധത്തിന്റെ ശബ്ദം ഉയർത്തുന്നത്. കലാഭവൻ മണിയുടെ വേർപാട് കേരള ജനതയ്ക്ക് എന്തുമാത്രം വിഷമമുണ്ടാക്കിയെന്ന് ഞാൻ ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് അത്തരം ഇന്നും ആ ഒരു വികാരം ജനങ്ങളുടെ ഇടയിൽ നിൽക്കുന്നുണ്ട്. അപ്പോ അത് തീർച്ചയായിട്ടും ഒരുപാട് കാര്യം വെച്ചാൽ ജനങ്ങൾ ജനങ്ങളുടെ ഇഷ്ടം, അതുപോലെ ഞങ്ങൾ ഞങ്ങള് ഇടതുപക്ഷ സഹയാത്രികരായി ഞങ്ങൾ ഞങ്ങൾക്കൊപ്പം നിൽക്കുന്ന ഒരു സർക്കാരൊക്കെ നിൽക്കുമ്പോൾ ഇതിങ്ങനെ അവഗണിക്കപ്പെട്ടു പോകുന്നത് വലിയ വേദനാജനകമായ കാര്യമാണ്. ഇപ്പൊ നമ്മൾ ഒരു ഇടക്കാല പ്രതിഷേധ ധർണ കഴിഞ്ഞതിന് ശേഷം പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ മുന്നോട്ട് പോയി അത് ഊരാളുങ്കൽ സൊസൈറ്റിനെ ഏൽപ്പിക്കുകയും കാര്യങ്ങൾ പെട്ടെന്ന് നടക്കുമെന്ന പ്രതീക്ഷയാണ്. എന്നാൽ ഡിസംബർ ജനുവരി മാസങ്ങളിൽ കല്ലിടൽ ചടങ്ങ് ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ട് ഇതുവരെയും നടന്നിട്ടില്ല. ഇനിയിപ്പോ ദിവസങ്ങൾ മാത്രമല്ല, ഇപ്പൊ ഫെബ്രുവരി മാർച്ച് ആറിന് എട്ടാം ചരമവാർഷികമാണ്. അപ്പൊ അനന്തമായി നീണ്ടു പോവുകയാണ്. ചെറിയ ഒരു അകൽച്ചയല്ല. കാരണം മരിച്ച ആ നാള് മുതൽക്ക് എട്ട് വർഷം വരെ കാത്തിരിക്കുക ഒരു ചെറിയ കല്ലിടൽ ചടങ്ങ് പോലും നടത്താൻ പറ്റിയില്ല എന്ന് പറഞ്ഞത് ഏറെ വേദനാജനകമായിട്ടുള്ള കാര്യമാണ്.
നാല് മാസം മുമ്പ് ഈ മണിച്ചേട്ടനെ സ്നേഹിക്കുന്നവരും ഈ മിമിക്രി കലാകാരന്മാരും എല്ലാവരും കൂടി ഒരു പ്രതിഷേധം നഗരസഭയുടെ മുമ്പിൽ നടത്തിയിരുന്നു. അതിൻ പ്രകാരം ഈ പറഞ്ഞ പോലെ പേപ്പർ മൂവിങ്ങും ഒക്കെ നടന്നിരുന്നു.
ഉം ഉം.
പക്ഷേ ഈ അനന്തമായി ഈ സർക്കാർ മണിച്ചേട്ടനെ അവഗണിക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്.
അവഗണന എന്ന് പറയുന്നത് അറിയില്ല. കാരണം ഇപ്പോ എന്താ പറയാ, നമ്മൾക്കിപ്പോ ഇതിന്റെ ഒരു പശ്ചാത്തലത്തിൽ നമുക്ക് അങ്ങനെയല്ല മനസ്സിലാക്കാൻ പറ്റുക. കാരണം എന്തുകൊണ്ട് നീണ്ടു പോകുന്നു എന്നുള്ളതാണ് ചോദ്യം. ഇവിടെ അവഗണന എന്ന് പറയുന്നത് ചാലക്കുടിക്ക് വേണ്ടി പ്രഖ്യാപിച്ച, അപ്പൊ കഴിഞ്ഞ ബജറ്റുകളിലൊക്കെ പ്രഖ്യാപിച്ച ഒട്ടുമിക്ക സംഭവങ്ങളിലും പണി കഴിയുകയും അല്ലെങ്കിൽ പിന്നെ ചാലക്കുടിയിലെ പ്രമുഖ വ്യക്തികൾ മരിച്ച ആളുകളുടെ പേരിൽ പല ആശുപത്രികളും ഒക്കെ വരാൻ പോവുകയാണ്, ഉദ്ഘാടനത്തിനായിട്ട് കാത്തിരിക്കുകയാണ്. പക്ഷെ മണിച്ചേട്ടന്റെ പേരിൽ വന്നിട്ടുള്ള ഈ ഒരു സാധനം മാത്രം വരാണ്ടാവുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു വിഷമം, അത് നമ്മളെ അകറ്റി നിർത്തുന്ന പോലെ ചെറിയ തോന്നൽ നമുക്ക് വിഷമം ഉണ്ടാക്കുന്നുണ്ട്.